BJPയുടെ ഉരുക്ക് കോട്ടയാണ് ഗുജറാത്ത്. 1998 മുതൽ BJP ഭരിക്കുന്ന സംസ്ഥാനം. 2014 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 26 ലോക്സഭാ മണ്ഡലങ്ങളും BJP തൂത്തുവാരി. എവിടെയൊക്കെ ഇളക്കം സംഭവിച്ചാലും ഗുജറാത്ത് കൈവിടില്ല എന്നാണ് BJP നേതാക്കളുടെ വാദം. നഗരങ്ങളിലെ BJP കോട്ടയ്ക്ക് ഇളക്കം സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ശരിയാണ്. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം ചൂണ്ടിക്കാണിക്കുന്നത് ഗ്രാമീണ മേഖലകൾ BJPയെ കൈവിട്ടു എന്നുള്ളതാണ്. ഗുജറാത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ കൂടുതലും ഗ്രാമീണ മേഖലയിലായതുകൊണ്ട് തന്നെ ഇത്തവണ ഗുജറാത്തിൽ കോൺഗ്രസിന് പ്രതീക്ഷകൾ ഏറെയാണ്. കഴിഞ്ഞ തവണ തിരഞ്ഞെടുപ്പിൽ ആകെയുള്ള 26 ലോക്സഭാ മണ്ഡലങ്ങളിൽ മുഴുവൻ സീറ്റിലും വിജയിച്ചത് BJPയാണ്. എന്നാൽ ഇത്തവണ ഗ്രാമീണ മേഖലയിൽ BJPക്കെതിരെ ഭരണവിരുദ്ധ വികാരം ശക്തമാണ്. 26 മണ്ഡലങ്ങളിൽ 15 മണ്ഡലങ്ങൾ ഗ്രാമീണ മേഖലയിലാണ്. ഇത് അനുകൂലമാകുമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. 1998 മുതൽ BJP മാത്രമാണ് ഗുജറാത്തിൽ ഭരിച്ചിട്ടുള്ളത്. എന്നാൽ 2017 നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ തിരിച്ചടിച്ചു. ജൂനാഗഡ് ലോക്സഭാ മണ്ഡലം കോൺഗ്രസിന് വൻ പ്രതീക്ഷയുള്ളതാണ്. ഈ ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള 7 നിയമസഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് ആണ് വിജയിച്ചത്. അമ്രേലിയാണ് കോൺഗ്രസിന് പ്രതീക്ഷയുള്ള മറ്റൊരു മണ്ഡലം. ഇവിടെയുള്ള 5 നിയമസഭാ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ജയിച്ചപ്പോൾ രണ്ടിടത്താണ് BJPക്ക് വിജയിക്കാൻ സാധിച്ചത്. അതേസമയം BJP ദേശീയ അധ്യക്ഷൻ അമിത്ഷാ മത്സരിക്കുന്ന ഗാന്ധിനഗർ മണ്ഡലത്തിൽ കോൺഗ്രസ് മുന്നേറ്റമുണ്ടാകുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഗാന്ധിനഗർ നോർത്ത്, കലോൾ എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ ജയിച്ചത് കോൺഗ്രസ് ആണ്. ബാക്കി 5ഇടത്ത് BJPയും. ഇത്തവണ കൂടുതൽ പ്രദേശങ്ങളിൽ മുന്നേറുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഗുജറാത്തിന്റെ പൾസ് അറിഞ്ഞുള്ള പ്രചരണമാണ് ഇത്തവണ കോൺഗ്രസ് നടത്തിയത്. കർഷകരുടെ പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ, അഴിമതി എന്നിവയായിരുന്നു കോൺഗ്രസിന്റെ പ്രചരണ വിഷയങ്ങൾ. കാര്യമായും ശ്രദ്ധിച്ചത് ഗ്രാമീണ മണ്ഡലങ്ങളിലാണ് എന്നതും എടുത്തു പറയണം. ഭാവ്നഗർ, താപ്പി, ജൂനാഗദ്, ബർദോളി, വൽസദ്, അംറേലി തുടങ്ങിയ ഗ്രാമീണ ലോക്സഭാ മണ്ഡലങ്ങളിലാണ് രാഹുൽ ഗാന്ധി പ്രചരണം നടത്തിയത്. ഗുജറാത്തിലെ ഗ്രാമങ്ങളിൽ BJP വിരുദ്ധ വികാരം നിലനിൽക്കുന്നു. കർഷകർ സർക്കാരിന് എതിരാണ്. ഇത് മുതലെടുക്കാനാണ് കോൺഗ്രസ് ശ്രമം. കോൺഗ്രസ് പ്രഖ്യാപിച്ച ന്യായ് പദ്ധതി ഗുജറാത്തിൽ ഗുണം ചെയ്യുമെന്നാണ് പാർട്ടി നേതാക്കൾ പറയുന്നത്. ഗ്രാമീണ മേഖലയിൽ പഞ്ചാബ് മന്ത്രിയും പഴയ ക്രിക്കറ്റ് താരവുമായ നവജോത് സിംഗ് സിദ്ധുവിനെയും കോൺഗ്രസ് ഇറക്കി. ഇതും പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്നാണ് കരുതുന്നത്. 2014 കോൺഗ്രസ് പ്രചരണം കേൾക്കാൻ പോലും ആളുകളുണ്ടായിരുന്നില്ല. കോൺഗ്രസ് മുന്നോട്ട് വെച്ച ബദൽ രാഷ്ട്രീയം സംസ്ഥാനം അവഗണിക്കുകയായിരുന്നു. എന്നാൽ തങ്ങൾക്ക് ഇത്തവണ ലഭിച്ചത് വൻ സ്വീകാര്യതയാണ് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. പട്ടേൽ വിഭാഗം BJPയുടെ വോട്ട് ബാങ്കായിരുന്നു. എന്നാൽ ഹാർദിക് പട്ടേലിന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം കോൺഗ്രസിൽ ചേർന്നതോടെ അവരുടെ വോട്ട് ഭിന്നിച്ചു. 13 ലോക്സഭാ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ജയിക്കുമെന്ന് ഹാർദിക് പട്ടേൽ പറയുന്നു.
കർഷകരെയും യുവാക്കളെയുമാണ് കോൺഗ്രസ് ഇത്തവണ കേന്ദ്രീകരിച്ചതെന്ന് ഹാർദിക് പറഞ്ഞു. ബിജെപിക്കൊപ്പം പല മണ്ഡലങ്ങളിലും ഇത്തവണ കോൺഗ്രസ് എത്തും. 13 സീറ്റ് പിടിക്കും. എന്നാൽ ബിജെപിയുടെ പ്രതീക്ഷ മറ്റു ചില കാര്യങ്ങളിലാണ്. മധ്യവർഗവും വ്യാപാരികളും ബിജെപിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുമെന്ന് ബിജെപി കരുതുന്നു. വ്യാപാരികൾ സർക്കാരിന്റെ നിലപാടിൽ അസന്തുഷ്ടരാണ് എങ്കിലും വോട്ട് കോൺഗ്രസിന് ചെയ്യില്ലെന്നാണ് നേതാക്കൾ കരുതുന്നത്. നഗരമണ്ഡലങ്ങളിൽ ബിജെപി ജയിക്കുമെന്നാണ് പാർട്ടി നടത്തിയ സർവേയിൽ കണ്ടെത്തിയത്. എല്ലാത്തിനും പുറമെ നരേന്ദ്രമോദിക്ക് ഇപ്പോഴും ആഴത്തിലുള്ള സ്വാധീനമാണ് ഗുജറാത്തിൽ. മോദി എത്തി അഭ്യർത്ഥിച്ചാൽ എല്ലാം മറന്ന് ജനങ്ങൾ ബിജെപിക്ക് വോട്ട് ചെയ്യുമെന്ന് ബിജെപി നേതാക്കൾ പറയുന്നു. 2 സീറ്റ് കുറയാൻ സാധ്യതയുണ്ട് എങ്കിലും ബാക്കി സീറ്റുകളിൽ ബിജെപി ജയിക്കുമെന്നും നേതാക്കൾ പറയുന്നു. ഇത്തവണ ശക്തമായ മത്സരമായിരിക്കും ഗുജറാത്തിൽ നടക്കുക. ഗ്രാമങ്ങൾ കോൺഗ്രസിനും നഗരങ്ങൾ ബിജെപിക്കൊപ്പം നിന്നാലും കോൺഗ്രസിന് നേട്ടമാണ്. ഗുജറാത്തിൽ കോൺഗ്രസിന് മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചാൽ അത് ദേശീയ തലത്തിൽ സർക്കാർ രൂപീകരിക്കുക എന്ന ബിജെപിയുടെ മോഹത്തിന് തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. News desk, public Kerala.